പടിഞ്ഞാറൻ വടക്കൻ അതിർത്തികളിലെ വ്യോമ നിരീക്ഷണം ശക്തമാക്കാൻ ഇന്ത്യ. ഡ്രോൺ ഭീഷണി ഉൾപ്പെടെയുള്ളവ നേരിടാൻ പുതിയ റഡാർ സംവിധാനങ്ങൾ കൂടി വാങ്ങും. തീരെ ചെറിയ ഡ്രോണുകൾ ഉയർത്തുന്ന ഭീഷണി നേരിടാനാണ് നടപടികൾ. 45 ലോ ലെവൽ ലൈറ്റ് വെയ്റ്റ് റഡാറുകൾ, 48 air defence fire control radar തുടങ്ങിയ സംവിധാനങ്ങൾ സേനയുടെ ഭാഗമാകും. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രതിരോധ ബലം വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തത്. ഇതിനായി 1981.90 കോടി രൂപയുടെ ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങാൻ കരാർ നൽകിയതായി കേന്ദ്ര സർക്കാർ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരുന്നു. സൈന്യത്തിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താനും ഭീകരവിരുദ്ധ പ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കാനുമാണ് ഈ നീക്കമെന്ന് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. Integrated drone detection and interdiction system, low level light weight റഡാറുകൾ, short range air defence system, ഡ്രോണുകൾ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, ബാലിസ്റ്റിക് ഹെൽമറ്റുകൾ എന്നിവയടക്കം നിരവധി പ്രതിരോധ സംവിധാനങ്ങളാണ് വാങ്ങുക. സൈന്യത്തെ ആധുനികവൽക്കരിക്കുന്നതിന്റെയും പുതിയ വെല്ലുവിളികളെ നേരിടുന്നതിൽ പ്രാപ്തരാക്കുന്നതിന്റെയും ഭാഗമായാണ് നടപടികൾ. അടിയന്തര ആയുധ സംഭരണ സംവിധാനത്തിലൂടെയാണ് ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങാൻ ഒരുങ്ങുന്നത്. അടിയന്തര ആവശ്യങ്ങൾക്കായി കാലതാമസമുണ്ടാകാതെ ആയുധങ്ങൾ വാങ്ങാനുള്ള സംവിധാനമാണിത്. അതേസമയം വിവിധ തരത്തിലുള്ള വ്യോമ ഭീഷണികൾക്കെതിരെ വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി വ്യത്യസ്ത ഭൂപ്രദേശങ്ങളിലും പ്രവർത്തന പാരാമീറ്ററുകളിലും വിന്യസിക്കാൻ കഴിയുന്ന 10 low level light weight radar സംവിധാനങ്ങൾ സൈന്യം വാങ്ങുന്നുവെന്ന വിവരവും പുറത്തു വന്നിരുന്നു. താഴ്ന്ന നിലയിലുള്ള റഡാറുകൾ താരതമ്യേന കുറഞ്ഞ ദൂരത്തിൽ താഴ്ന്ന പറക്കുന്ന വിമാനങ്ങളെ കണ്ടെത്തുന്നതിനുള്ള തന്ത്രപരമായ നിരീക്ഷണ സംവിധാനങ്ങളാണ്. കൂടാതെ വലുതും കൂടുതൽ ശക്തിയുള്ളതുമായ റഡാറുകൾ ആധിപത്യം പുലർത്തുന്ന തന്ത്രപരമായ വ്യോമ പ്രതിരോധ പരിസ്ഥിതിയിൽ വിടവ് നികത്തലായി ഇവ ഉപയോഗിക്കുന്നു. സൈന്യം പട്ടികപ്പെടുത്തിയിരിക്കുന്ന സവിശേഷതകൾ സൂചിപ്പിക്കുന്നത് ഈ റഡാറുകൾ കൂട്ട ഡ്രോണുകളെയും മറ്റ് മിനിയേച്ചർ ആകാശവാഹനങ്ങളെയും നേരിടാൻ ഉപയോഗിക്കുമെന്നാണ്. അന്വേഷിക്കുന്ന സംവിധാനങ്ങൾക്ക് 100-ലധികം ലക്ഷ്യങ്ങൾ ട്രാക്ക് ചെയ്യാനുള്ള കഴിവ്, 0.001 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള വളരെ ചെറിയ റഡാർ ക്രോസ് സെക്ഷനുള്ള ഭീഷണി കണ്ടെത്താനുള്ള കഴിവും ഉണ്ടായിരിക്കണം. അതായത് ഒരു മൈക്രോ ഡ്രോണിന്റേത്. കൂടാതെ ലൈൻ അല്ലെങ്കിൽ റേഡിയോ ലിങ്ക് ഉപയോഗിച്ച് റഡാറിൽ നിന്ന് 20 കിലോമീറ്റർ വരെ അകലെ സ്ഥിതി ചെയ്യുന്ന കുറഞ്ഞത് 10 കമാൻഡ് പോസ്റ്റുകളിലേക്കോ 10 ആയുധ സംവിധാനങ്ങളിലേക്കോ ഒരേ സമയം കുറഞ്ഞത് 20 ട്രാക്കുകൾ നിയുക്തമാക്കാൻ സിസ്റ്റത്തിന് കഴിയണം. മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ ഇൻസ്റ്റാളേഷനുകളെ ലക്ഷ്യം വെച്ചുള്ള പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളും നിർവീര്യമാക്കുന്നതിലെ ഫലപ്രാപ്തി കാരണം ആകാശ്മീർ വ്യോമ പ്രതിരോധ നിരീക്ഷണ കമാൻഡ് ആൻഡ് കൺട്രോൾ നെറ്റ്വർക്കുമായി റഡാറുകൾ സംയോജിപ്പിക്കും. LLLWRൽ 4 പ്രധാന ഘടകങ്ങൾ ഉൾപ്പെടുന്നു. 50 കിലോമീറ്റർ വരെയുള്ള എല്ലാത്തരം ആകാശ ലക്ഷ്യങ്ങളെയും കണ്ടെത്താൻ കഴിയുന്ന ഒരു ത്രിമാന സെർച്ച് റഡാർ, തത്സമയ വിവരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ഒരു കമാൻഡറുടെ ഡിസ്പ്ലേ യൂണിറ്റ്, ഒന്നിലധികം കമാൻഡ് പോസ്റ്റുകളിലേക്കോ ആയുധ സംവിധാനങ്ങളിലേക്ക് ഒരേ സമയം ഡേറ്റ കൈമാറാൻ കഴിവുള്ള ഒരു ടാർഗറ്റ് ഡെസിഗ്നേഷൻ സിസ്റ്റം, ഒരു പവർ സപ്ലൈ യൂണിറ്റ്. സൈന്യം ഇതിനകം തന്നെ നിരവധി തരം ലോ ലെവൽ റഡാറുകൾ ഉപയോഗിക്കുന്നുണ്ട്. അവയിൽ ചിലത് തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്തതാണ്. ആളില്ലാ ആകാശവാഹനങ്ങൾ, റിമോട്ട് പൈലറ്റ് വാഹനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, താഴ്ന്നതും ഇടത്തരവുമായ ഉയരങ്ങളിൽ ഫിക്സഡ് വിംഗ് വിമാനങ്ങൾ തുടങ്ങിയ വിവിധ ആകാശ ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും കഴിയുന്ന ഭരണി, ഇന്ദ്ര, അശ്ലേഷ, അശ്വിനി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. നിയന്ത്രണ രേഖ, യഥാർത്ഥ നിയന്ത്രണ രേഖ തുടങ്ങിയ പർവ്വത പ്രദേശങ്ങൾ നിരീക്ഷിക്കുന്നതിൽ LLWR-കൾ നിർണായക പങ്ക് വഹിക്കുന്നു. കാരണം ദുർഘടമായ ഭൂപ്രകൃതി കാരണം ദീർഘദൂര റഡാറുകൾ പ്രവർത്തന പരിമിതികളുണ്ട്. ആധുനിക യുദ്ധക്കളത്തിൽ ഇവയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നതിനാൽ ചെറിയ UAV-കളും ഡ്രോണുകളും കണ്ടെത്തുന്നതിനും ഇവ ഫലപ്രദമാണ്. അവയുടെ ചെറിയ വലിപ്പവും ഭാരക്കുറവും അവയെ കൊണ്ടുപോകാൻ എളുപ്പവും വേഗത്തിൽ വിന്യസിക്കാൻ കഴിയുന്നതുമാകുന്നു. ഒരു LLWR 10 മിനിറ്റിനുള്ളിൽ പ്രവർത്തനക്ഷമമാക്കാൻ കഴിയും. News desk, Karma News.